നമ്മളെല്ലാവരും പുതിയൊരു യൂട്യൂബിലും നമ്മളെ ഒ ടി ടിയിലുമൊക്കെ പുതിയ എന്താണ് നല്ലൊരു അമേരിക്കൻ ടെലിവിഷൻ സീരീസ് എന്ന് വിചാരിച്ച് നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പകരം ഞാൻ ഒരു സീരീസ് സജസ്റ്റ് ചെയ്യുന്നത് the X files എന്ന് പറഞ്ഞ സീരീസ്. ഈ സീരീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങി രണ്ടായിരത്തി പതിനെട്ടിൽ കഥ അവസാനിച്ചു. ഇത് തുടക്കം തൊട്ട് അവസാനം വരെ വളരെയധികം എന്റർടൈൻമെൻ്റ് ആണ് ഈ സീരീസ്. ആദ്യത്തെ അവസാനത്തെ രണ്ട് സീസൺ മാത്രം, പത്തും പതിനൊന്നും സീസൺ മാത്രം ഇത്തിരി ലാഗായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കിയുള്ള സീസണുകളിലൊക്കെ ഓരോ എപ്പിസോഡിലും പരമാവധി അവർ ഓരോ കഥ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കഥയുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് വന്നിട്ടുള്ള കഥകൾ അങ്ങനെയായിട്ട് അങ്ങനെയാണ് ഇത് എഴുതിയിരിക്കുന്ന ആൾ കഥ ചെയ്തിരിക്കുന്നത്. ഇതിന് പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് ഡേവിഡ് ദച്ചോവനി എന്ന് പറഞ്ഞിട്ടുള്ള ഫോക്സ് മുള്ളർ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന നടൻ, ഗീലിയൻ ആൻഡേഴ്സൺ എന്ന് പറഞ്ഞ നടി, ഡാന സ്കള്ളി എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ ഇവർ പ്രധാനമായിട്ട് അന്വേഷിക്കുന്ന കേസുകളെന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രേതത്തിൻ്റെ കഥ, പറക്കം തളിക, ഏലിയൻസ്, പറക്കം തളികയിലുള്ള ഏലിയൻസ്, പിന്നെ അടച്ചിട്ട മുറിയിൽ കൊലപാതകം നടക്കുന്നു, പിന്നെ വെടിവെക്കുമ്പോൾ വെടിവെച്ച ഒരാളെ കൊന്നു, പക്ഷേ ഉണ്ടയില്ലാതെയാണ് കൊന്നത് തോക്കുപയോഗിച്ചപ്പോൾ. ഇങ്ങനെ ഓരോ വിചിത്രമായിട്ടുള്ള കേസുകളാണ്. അതിനെ പറയുന്ന പേരാണ് എക്സ് ഫയൽസ് എന്ന് പറഞ്ഞാൽ. എഫ് ബി ഐ എന്ന് പറഞ്ഞിട്ട് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഒരു ഗവൺമെൻറ് സംഘടനയിലെ തെളിയിക്കപ്പെടാത്ത കേസുകളെ പറയുന്ന പേരാണ് എക്സ് ഫയൽസ്. അത് ഈ സീരീസിൽ ആ പേര് കൊടുത്തുന്നുള്ളൂ. തെളിയിക്കാൻ പറ്റാത്ത കേസുകളെ പറയുന്ന പേരാണ് X Files. The X Files എന്നാണ് ഇത് സീരീസിൻ്റെ പേര്. പലതരത്തിലുള്ള വിചിത്രമായിട്ടുള്ള കേസുകളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചില കേസുകളൊന്നും കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത കേസ് കേസുള്ള കഥയായിരിക്കും. അപ്പോൾ അതുപോലുള്ള എപ്പിസോഡുകളും ഉണ്ട് ഇതിൽ. അപ്പോൾ അതുപോലെ നിങ്ങളാദ്യം അഡൾട്ട്സ് കണ്ടിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് കാണാൻ സേഫാണെന്ന് തോന്നുമ്പോൾ മാത്രം കാണിക്കുക. അല്ലാതെ കുട്ടികൾക്ക് ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. അഡൾട്ടിന് വേണ്ടി അഡൾട്ട്സിന് വേണ്ടി മാത്രമുള്ളൊരു സീരീസാണിത്. ചില സ്ഥലത്ത് ഗ്രാഫിക്സ് ആയിട്ടുള്ള കൊലപാതകം, അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഒന്നിനും ചില ഒരു എപ്പിസോഡുകൾക്കൊക്കെ വളരെയധികം പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് കോടതിയിൽ. പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള എപ്പിസോഡുകളും ഉണ്ടായിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കാണണം. ഇത് വളരെയധികം നല്ലൊരു സീരീസാണ്. എട്ട് എട്ട് പോയിൻറ്റ് മൂന്നാണ് റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു സമയം പോലും ബോറടിക്കില്ല.